നമസ്കാരം, നാട്ടുവാർത്തയിലേക്ക് സ്വാഗതം. ഞാൻ സുബിത ബോസ്. പറവൂർ സഹകരണ ബാങ്ക് ക്ലിപ്തം നമ്പർ 1759-ന്റെ നേതൃത്വത്തിൽ വിദ്യാഭ്യാസ പുരസ്കാര വിതരണം നടത്തി. എംജി യൂണിവേഴ്സിറ്റി പരീക്ഷ കൺട്രോളർ ഡോക്ടർ ശ്രീജിത്ത് സി.എം. ഉദ്ഘാടനം ചെയ്തു. വിശദമായ വാർത്തകളിലേക്ക്.
പറവൂർ സഹകരണ ബാങ്ക് എല്ലാ വർഷവും SSLC, +2, state and CBSE പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ ബാങ്ക് അംഗങ്ങളുടെ മക്കൾക്ക് വിദ്യാഭ്യാസ പുരസ്കാരവും 100% വിജയം കൈവരിച്ച സ്കൂളുകൾക്കുള്ള അവാർഡ് വിതരണവും നടത്തി വരുന്നു. ഈ വർഷത്തെ വിദ്യാഭ്യാസ പുരസ്കാര വിതരണം എംജി യൂണിവേഴ്സിറ്റി പരീക്ഷ കൺട്രോളർ ഡോക്ടർ ശ്രീജിത്ത് സി.എം. ഉദ്ഘാടനം ചെയ്തു.
ഞരമ്പുകളാണ്. ഒരു കാലത്ത് സാമ്പത്തികമായിട്ടുള്ള സുരക്ഷയും സഹായവും സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾക്ക് അപ്രാപ്യമായിരുന്ന കാലത്ത്, അന്നുണ്ടായിരുന്ന നാട്ടുകാരിൽ ഏറ്റവും പ്രബുദ്ധരായിട്ടുള്ള ആളുകൾ ചേർന്ന് അവരുടെ ജീവിതത്തിലെ നല്ലൊരു പങ്കും ചെലവഴിച്ച
ബാങ്ക് പ്രസിഡന്റ് സി.പി. ജിബു അധ്യക്ഷത വഹിച്ചു. കാർഷിക കടാശ്വാസ കമ്മീഷൻ അംഗം കെ.എ. ദിനകരൻ മുഖ്യാതിഥിയായിരുന്നു. മുൻ ബാങ്ക് പ്രസിഡന്റ് കെ.എ. വിദ്യാനന്ദൻ സ്വാഗതം ആശംസിച്ചു. മുൻ bank president TV. Nitin, municipal councillor ഇ.ജി. ശശി, മുൻ ബാങ്ക് പ്രസിഡന്റുമാരായ ഇ.പി. ശശിധരൻ, വിദ്യാസാഗർ എം.എം., ബാങ്ക് ഭരണസമിതി അംഗങ്ങളായ വി.എസ്. ഷഡാനന്ദൻ, ശ്രീദേവി അപ്പുക്കുട്ടൻ എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. ബാങ്ക് സെക്രട്ടറി കെ.എസ്. ജയശ്രീ നന്ദിയും പറഞ്ഞു.